ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ എസ് ഡി പി ഐയുടെ ഓഫീസുകളിൽ രാജ്യവ്യാപക റെയ്ഡ് നടക്കുകയാണ്. ദില്ലിയിലെ ഓഫീസിലടക്കം പതിനാല് കേന്ദ്രങ്ങളിലാണ് ഇ ഡിയുടെ പരിശോധന.
എത്തിയിരിക്കുന്നത്. ഔദ്യോഗിക വാഹനങ്ങൾ പോലും ഉപേക്ഷിച്ച് അതീവ രഹസ്യമായാണ് ഒരേ സമയം കേരളത്തിലെ രണ്ട് സ്ഥലങ്ങൾ, മലപ്പുറത്തും ഇപ്പോൾ തിരുവനന്തപുരത്തെ ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും പരിശോധന നടക്കുന്നത്.
എന്റെ ദൈവങ്ങളെ, മത്സരങ്ങൾ നിർത്തിയോ?
ഇന്നിപ്പോൾ പല എസ് ഡി പി ഐ കേന്ദ്രങ്ങളിലും ഇ ഡിയുടെ റെയ്ഡ് ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ മലപ്പുറത്ത് എസ് ഡി പി ഐയുടെ പ്രതിഷേധം നമ്മൾ കണ്ടു. ഇപ്പോൾ തിരുവനന്തപുരത്തും ആ ഒരു പ്രതിഷേധം നടക്കുകയാണ്. എസ് ഡി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് മുന്നിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്.
അതിപ്പോ ലാഭായല്ലോ.
ഒരു മുന്നറിയിപ്പുമില്ലാതെ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ committee office E D raid ചെയ്തിരിക്കുകയാണ്.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
കൃത്യമായ രാഷ്ട്രീയ പകപോക്കലാണ്. അതായത് ഇന്ത്യ രാജ്യത്ത് ഇന്നിപ്പോ വഖഫ് വിഷയത്തിൽ രാജ്യത്തുടനീളം ശക്തമായ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത് എസ് ഡി പിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനമാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിൽ യാതൊരുവിധ തടസ്സവുമില്ല. അതിങ്ങനെ റൈഡ് നടത്തിയല്ലോ. രാജ്യത്ത് സംവിധാനങ്ങളുണ്ട്, കണക്ക് പരിശോധിക്കാനും കണക്ക് ഇത് കൃത്യമായ ആഡിറ്റുള്ള സംവിധാനമാണ്.
ஒரு கதை சொல்லிட்டா sir?
In India, the Islamic group Popular Front of India, or P F I, has been banned for five years, accused of being involved in terrorist activities. The government's decision comes as part of a crackdown on the group, including arrests of many of its leaders.